നമസ്കാരം. ഇസ്രയേലിന്റെ നിശ്ചയദാർഢ്യത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെ പല ഭാഗങ്ങളും. ആധുനികമായ യുദ്ധ സാങ്കേതിക വിദ്യയും നിശ്ചയദാർഢ്യവും ചേർന്നുള്ള ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണങ്ങളിൽ കിടുങ്ങുകയായിരുന്നു ഇറാനും സഖ്യകക്ഷികളും. അതിന് പിന്നാലെയാണ് israel പ്രതിരോധ സേന 2024 സെപ്റ്റംബറിൽ syria യിൽ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 120 ഇസ്രയേലി കമാൻഡോകൾ ഉൾപ്പെട്ട സംഘം അതിവിദഗ്ധമായിട്ടായിരുന്നു syria യിലെ മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തത്. വർഷങ്ങളോളം നടത്തിവന്ന നിരീക്ഷണവും കൃത്യമായ ആസൂത്രണത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിന്റെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സെപ്റ്റംബർ 8-നായിരുന്നു israel ആക്രമണം നടത്തിയത്. അതേസമയം ഹമാസിനെയും ഹൂത്തികളെയും എല്ലാം ചുട്ടരിച്ചുകൊണ്ടാണ് israel മുന്നോട്ടു പോകുന്നത്. അതേസമയം ഹൂത്തികൾക്കെതിരെ israel രംഗത്ത് വന്നപ്പോഴാണ് ഇതിൽ ഇറാനും ഇടപെട്ടത്. 2040 ആകുമ്പോഴേക്കും ഇസ്രായേലിന്റെ സമ്പൂർണ്ണ നാശം സംഭവിക്കും, ഇങ്ങനെയാണ് ഇറാൻ കണക്കുകൂട്ടിയത്. ഇതിനിടയ്ക്കായിരുന്നു ഭൂമിക്കടിയിൽ എയർഫോഴ്സ് ബേസ് സ്ഥാപിച്ച ഇറാന്റെ കൂർമ്മ ബുദ്ധിയെ പറ്റിയുള്ള വാർത്ത മാസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നത്. ഇതെല്ലാം വച്ച് നോക്കുമ്പോൾ ഇറാൻ മാസങ്ങൾക്ക് മുന്നേ തയ്യാറെടുത്തു എന്ന് വേണം പറയാൻ. എന്നാൽ ഇറാന് തെറ്റിയെന്ന് വേണം കരുതാൻ. israel എല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് ഇനി ഇറാൻ മനസ്സിലാക്കേണ്ടത്. hisbullah യെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് രണ്ടുപേരും പോരാടാൻ ഉറപ്പിച്ചു തന്നെയാണെന്ന്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇറാൻ ആ എയർബേസ് ആണ് ഈഗിൾ 44. ഈഗിൾ 44 എന്ന വ്യോമത്താവളം എവിടെയാണെന്ന് മാത്രം ഇറാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗിക വാർത്താ ഏജൻസി പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്ന് വലിയൊരു പർവ്വതത്തിനുള്ളിലാണ് വ്യോമത്താവളം എന്ന് വ്യക്തമാണ്. വിമാനങ്ങൾ കയറിപ്പോകുന്ന കവാടവും ചിത്രങ്ങളിൽ കാണാം. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ 44-ാം വാർഷികത്തിന് മുന്നോടിയായിട്ടായിരുന്നു ഭരണകൂടം തന്ത്രപ്രധാന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ദീർഘദൂര ക്രൂസ് മിസൈലുകളും സമാനമായ പോർമുനകളും വഹിക്കുന്ന യുദ്ധവിമാനങ്ങൾ ഈഗിൾ 44-ൽ സൂക്ഷിക്കും. ആക്രമണങ്ങൾക്കും നിരീക്ഷണത്തിനുമുള്ള ഡ്രോണുകളുടെ വൻനിരയും ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് വിവരം. ഡ്രോണുകൾക്കായി സമാനമായ മറ്റൊരു കേന്ദ്രം ഇറാൻ സജ്ജമാക്കിയെന്ന റിപ്പോർട്ടുണ്ടെങ്കിലും സർക്കാർ സ്ഥിരീകരിച്ചിട്ടില്ല. israel ഉൾപ്പെടെയുള്ള എതിരാളികളുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് വ്യോമസേനയുടെ ആസ്തികൾ സംരക്ഷിക്കുകയാണ് ഭൂമിക്കടിയിൽ വ്യോമത്താവളം ഉണ്ടാക്കിയതിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് ഇറാൻ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണിത്. israel ഉൾപ്പെടെയുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമത്തിന് മുതിർന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാന്റെ ആണവ നിലയങ്ങളും എണ്ണക്കിണറുകളും ആക്രമിക്കില്ലെന്ന് അമേരിക്കയ്ക്ക് israel മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അതുകൊണ്ട് തന്നെ israel മറ്റൊന്നിലാണ് കണ്ണുവച്ചിരിക്കുന്നത്. അത് ഇറാന്റെ ഈഗിൾ 44 ആണോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഒരു വലിയ ആയുധ ശൃംഖല syria യിലും ഇറാൻ തീർത്തത്. കഴിഞ്ഞ ദിവസം അവിടെ കടന്നുകയറി israel അതെല്ലാം നശിപ്പിച്ചിരുന്നു. ഇതിന്റെ വിവരങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും ലബനനിലെ hisbullah കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞ് israel മുന്നോട്ട് പോയിരുന്നു. അവർക്ക് ആയുധങ്ങൾ ഒഴുകിയിരുന്ന syria യും വീഴ്ത്തി. syria യിലെ ആയുധശേഖരം മുഴുവൻ ചെറിയ അണുബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്തു.